എന്തിനാണ് ഉണ്ടാക്കണേ?
ബേസ് ബോർഡ് കൊണ്ട് കാറ്, ബേസ് ബോർഡ് കൊണ്ട് കാറ് കാണും.
കൊണ്ട് കാറുണ്ടാക്കണം.
അയ്യ
ലോറി ഉണ്ടാക്കണം, ഇപ്പം കാറുണ്ടാക്കണേ.
അയ്യ.
അത് ഒരു കൂട് വെട്ടിയെടുക്കാം. ഇത് കൂടെ ഇത് കാണാൻ പറ്റില്ല നിനക്ക്? കൂടി ഇത്ര നീളം ഉണ്ടാവില്ല ചിലപ്പോ. വലിയ ടയറായി പോയി കണ്ടോ. ആദ്യം നമ്മൾ ഈ ലോറി ഇങ്ങനെ വരയ്ക്കണം. ഒരു ചെറിയ ലോറി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമുക്ക് ചെറിയ ലോറി ഉണ്ടാക്കിയാൽ മതി. വലിയ ലോറിക്കുള്ള ബസ് കൂടി ഇന്നില്ല.
10 ഡിഗ്രി ആണെങ്കിൽ ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ വരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 10 അല്ല ആ ലൈനുമ ഇത് വയ്ക്കാം, ഇത് വയ്ക്കാം.
നീ വരച്ചു കാണിച്ചു.
ഇവിടെ
ഞാൻ ഈ പേപ്പറിൽ വരച്ചു കാണിച്ചു.
ഇവിടെ സ്ഥലമില്ല.
വരച്ചോ? കുഴപ്പമില്ല. തന്നെ വരച്ചോ. ഇവിടെ വരച്ചോ, നേരിട്ട് വരച്ചോ.
ഇവിടെ
ഇവിടെ നീ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ വരയ്ക്കും.
എന്താ? അയ്യോ, ഇതെങ്ങനെ വരയ്ക്കും?
ആദ്യം ഇവിടെ ഒരു ലൈൻ വരയ്ക്കുക, അതാണ് അതിന്റെ സിസ്റ്റം. ഇങ്ങനെ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം.
ആ അവിടെ എവിടെ?
എന്നിട്ട് എവിടെയെങ്കിലും ഒരു പോയിന്റ് ചെയ്യാം. എന്നിട്ട് ആ പോയിന്റ് നോക്കി ആ പോയിന്റ് കൊണ്ടുപോയിട്ട് ഇതുണ്ട്, ഈ പോയിന്റിൽ കൊണ്ടുവന്ന് ലെവൽ ചെയ്ത് വെക്കാം.
ആ
കണ്ടോ? ഇങ്ങനെ ലെവൽ ചെയ്ത് വെക്കാം. അങ്ങനെയാണ് പ്രൊട്ടക്ടർ ഉപയോഗിക്കുന്നത്.
ഇപ്പൊ 10 ഡിഗ്രി ഇവിടെ അല്ലെങ്കിൽ ഇവിടെ മാർക്ക്
ആ 10 ഡിഗ്രി ഒന്നിനെ 10, ആ തന്നെ. അപ്പൊ അത് നിനക്കറിയാം 10 ഡിഗ്രി അല്ലെങ്കിൽ 90 ഡിഗ്രി ഉണ്ട്.
എന്നിട്ട് ഇതിങ്ങനെ വരയ്ക്കുക.
അപ്പൊ സ്ക്വയർ തുടർന്ന് പോകുന്നുണ്ട്. അതിനാണ് ഈ ആരോ കൊടുക്കുന്നത് കേട്ടോ.
അയ്യോ, ഇവിടെ ആരും ഉണ്ടടാ. പക്ഷെ അത് കട്ട് ചെയ്തില്ല.
അത് കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും വെക്കാം. ആരോ വെക്കുന്നതിന്റെ അർത്ഥം ഇതാണ്, ഇവിടെ നിന്ന് തുടർന്ന് പോകുന്നു, ഇവിടെ നിന്ന് തുടർന്ന് പോകുന്നു.
ഇവിടെ ആരുമില്ല, ഈ രണ്ട് സാധനം മാത്രമേ ഉള്ളൂ. ഈ ഇവിടെ തൊട്ട് ലൈനേ അത് വേണ്ട, ഇങ്ങനെ ചെറിയ ലൈൻ മതി.
ആ ഇത് മായ്ച്ചു കളയാം, ശരിയാണ് കണ്ടോ? ആ നിന്നോട് ചേർത്തെടുക്കാം.
ഇങ്ങനെ പഠിച്ച് ഇങ്ങനെ പഠിച്ച്
സ്ക്വയർ ആക്കിയില്ലേ? സ്ക്വയർ ആക്കാനാണ് സാധനം ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ഒരു ഉദ്ദേശം 26 അല്ല, ഇവിടെ സ്ക്വയർ എന്ന് വരച്ചാൽ മതി, കുഴപ്പമില്ല.
എവിടെ സ്ക്വയർ?
ഇവിടെ സ്ക്വയർ എന്ന് വരച്ചാൽ മതി.
ഇത് സ്ക്വയർ അല്ലല്ലോ, ഇവിടെയും വരയ്ക്കണം, ഇവിടെ വരയ്ക്കണം.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്ക്വയർ ആയി കണ്ടോ.
വേണല്ലേ?
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സ്ക്വയർ ആയി കണ്ടോ. ഇതിങ്ങനെ ഈ ലൈനിൽ ഈ അടിവശം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്വയർ ആവും. ഇതിങ്ങനെ ഒരു വര വരയ്ക്കാം. ഇനി അത് വെട്ടിയെടുക്കാം നമുക്ക്.
ഏത് ഇതാ?
ഈ സാധനം ആദ്യം റഫായിട്ടൊന്ന് വെട്ടിയേക്കാം. ഇത് സൂക്ഷിച്ചിങ്ങനെ വെട്ടി ഇവിടെ കൊണ്ട് നോക്കാം. എന്താ അവിടെ നിന്ന് വേണം പോകാൻ. ഇങ്ങനെ ഇങ്ങനെ അത് വെച്ചിട്ട് വരയ്ക്കണം.
ചരിച്ചു വെക്കണം.
ഇങ്ങനെ ചെരിച്ച് വെച്ചത് ഇപ്പൊ കിട്ടാൻ വേണ്ടി ചെരിച്ച് വെച്ചാൽ വലിയ ബേസ് ബോർഡാണെങ്കിൽ കുഴപ്പമില്ല, നേരത്തെ തന്നെ വെക്കാം. ഇതിപ്പോ കിട്ടില്ല ഇവിടെ നേരത്തെ ചെയ്യുമ്പോൾ. ഇപ്പൊ ഇങ്ങനെ വരച്ചെടുക്കാം. ടയറല്ല, ടയർ വേറെ ഉണ്ടാക്കും. കുറച്ച് പണിയെടുക്കണം കേട്ടോ, ഉണ്ടാക്കി വരുമ്പോഴാണല്ലേ.
പിന്നെ ക്ലാസ്
ഓക്കെ, ഇങ്ങനെ വെച്ച് നോക്കാം.
ഇത്ര മതിയാ ലോറി എന്ന് പറയുമ്പോൾ. 9 സെന്റിമീറ്റർ, 9 സെന്റിമീറ്ററിന്റെ ഒരു കഷ്ണം. ഇവിടെ 9 സെന്റിമീറ്റർ ഉണ്ടോ? നീ അറിയില്ല എനിക്ക് 9 സെന്റിമീറ്റർ. ഞാൻ 9 സെന്റിമീറ്റർ
9 9
ആ 9.
ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇതിങ്ങനെ കൂടി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും, ഓട്ടോറിക്ഷ പോലെയാവും.
അയ്യ.
അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരണം. അപ്പോൾ ലോറി ആണെങ്കിൽ 9 സെന്റിമീറ്റർ മതി.
വെച്ച് വെച്ച് വെച്ച്.
9.
9 എല്ലാത്തിനും അല്ല, വെച്ച് നോക്കിയിട്ട് ഈ നീളമാണ് വലിപ്പം കണ്ടോ, നീളത്തിനനുസരിച്ചുള്ള വലിപ്പം പാടുള്ളൂ. ഇങ്ങനെ വീതി കൂട്ടി അത് കഴിഞ്ഞിട്ട് ബാക്കിലും വരും. ഇത്ര സാധനങ്ങൾ ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് ഒട്ടിക്കാം കുറേയൊക്കെ ഇങ്ങനെ വയ്ക്കാം.
അഗ്ഗ.
അതിനാണ് ലോറി.
ലോറി എന്തിങ്ങനെ
ലോറിയാ.
ഇങ്ങനെ ഇപ്പോൾ വെട്ടി സാധനങ്ങൾ വെച്ചാലുണ്ടോ?
ആ അവിടെ ഇവിടെ കൊട്ടിച്ചാൽ മതി.
അത് ചെറിയ കഷ്ണം ആദ്യം മതി അല്ലേ?
ആ കാരണം വെച്ചാൽ ഉള്ളിലിട്ടാൽ മതി എസ്
ആ ചെറിയ കഷ്ണം എടുത്തിട്ട്
കൈ പിടിക്കാൻ
ഒട്ടിക്കാം.
കണ്ടോ?
അഗ്ഗ.
സെലോട്ടപ്പൊക്കെ കാണും എല്ലായിടത്തും ഒട്ടിക്കാം.
ടപ്പൊക്കെ വെച്ച് കറക്റ്റ് ചെയ്ത് ഇവിടുന്ന് ഇവിടെ ടപ്പ് ചെയ്യാം. ഇപ്പം ഇങ്ങനെ ഇരിക്കും.
കണ്ടോ? പകുതിയില്ലേ ലോറി?
ഇനി ഈ സാധനം ഒട്ടിക്കണം, അത് ഇച്ചിരി പണിയായിരിക്കും.
അവിടെ നീങ്ങിക്കോ. ഞാൻ ലോറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ?
ലോറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഈ അളവാണ് എടുക്കണേ, ബാക്കിലെ അളവാണ് നമ്മൾ എടുക്കണേ. എടുക്കാം.
ഇവിടെ.
ഇപ്പൊ ഈ ഫ്രണ്ട് എന്താ?
ഓ
ഇതാണ് ഫ്രണ്ട്.
അത് മായ കൊള്ളാണ്.
ഇവിടെ നമുക്ക് ഗ്ലാസ് വരുന്നുണ്ട്.
ആ വൈബർ വൈബർ.
ഗ്ലാസ് വൈപ്പറല്ല, ഗ്ലാസ്.
Crash guard.
Glass കാർഡൊക്കെ ലാസ്റ്റ് ഇത് വേണമെങ്കിൽ വയ്ക്കാം.
Crash guard. Crash.
തൽക്കാലം ഗ്ലാസ് കാർഡൊന്നും ഉണ്ടാവില്ല. ഗ്ലാസ് കാർഡൊക്കെ നീ ഉണ്ടാക്കി വെച്ചു.
ലോറി.
എവിടെ?
മറുപടിയാണ് എനിക്ക്
ഇല്ല.
ഭയങ്കര നീ ഭയങ്കരമാണ്. എന്നിട്ടാണോ നിനക്ക് ബോറടിക്കണേ ഇത് കണ്ടിട്ട്?
പിന്നെ അതുപോലത്തൊക്കെ തോന്നിയതായിരിക്കും.
ആ നീ നേരത്തെ ബോറടിക്കണമെന്ന് പറഞ്ഞല്ലോ.
ഞാൻ പറയില്ല, ഞാൻ ഇല്ല.
ഓഫ് ചെയ്തല്ലോ സാധനം, ഓഫ് ചെയ്ത്. നീ പറഞ്ഞു ശരിക്കും നിന്നെ കുറിച്ച് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
പിന്നെ ചുമതലായിട്ട്.
എന്നെ പറ്റിയാണ്. ഓക്കെ, ഓഫ് ചെയ്തേ.
ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്.
പക്ഷെ
എനിക്കു ബോറ്. അയ്യോ, കണ്ണു.
അടിക്കണില്ല, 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 എനിക്ക് ബോറടിക്കണില്ല.
എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ട്. എനിക്ക് ബോറടിക്കുന്നുണ്ട്.
ഞാൻ ഓഫ് ചെയ്തിട്ടൊക്കെ. ആ
ഇങ്ങനെ ഈ ഫ്രണ്ടിലും മുമ്പിലൊക്കെ ഒരു സാധനം കൂടെ നമുക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ കാറന്മാര് കാർ, മാരുതി കാർ, ഞങ്ങന്മാര് കാറും ജീപ്പ് ഓട്ടോറിക്ഷ വരെ ഉണ്ടാക്കിയിട്ടെന്ന് എനിക്ക് തോന്നുന്നത്.
മഴ വീണ്ടിക്കാൻ.
ഇനി ഇത് ഫിറ്റ് ചെയ്യണം ബോഡി.
Yes, uncle.
കണ്ടാ നോക്കിയാ നീ
Yeah.
കണ്ടാ ലോറി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, Cardboard വെച്ചിട്ട്.
Yes, uncle.
ഇനി കുറച്ച് പണികളുണ്ട്, അത് ഞങ്ങൾ പിന്നെ ചെയ്തു തരാം.
Yes, uncle. Yes, uncle.
ഇതെന്തായാലും ഒരു ദിവസം കഴിയണം. പശയൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചിട്ട്.
Yes, uncle.
നീ ഇങ്ങോട്ട് നോക്കാം, അങ്ങോട്ടല്ല നോക്കണം. നീ അങ്ങ് എന്നോട്, ഞാൻ പറയുമ്പോ എന്നോടല്ലേ നോക്കണം, അങ്ങോട്ട് നോക്കണം എന്തിനാ? കണ്ടാ നിനക്ക് ബോറടിക്കണ്ട.
Yeah. ഇല്ല.
ഉറക്കത്തിന് വിളിച്ചാൽ അവനാ തന്നെ പറയുന്നത്.
ഓ.
ആ അത് നല്ല കുട്ടിയാ, ബോറടിക്കണേ നല്ല കുട്ടിയാ.
Yeah.
രണ്ടുപേരും തിരി, രണ്ടുപേരും അവിടെ ഇരിഞ്ഞേ. രണ്ടുപേരും കൂടി ഇരി, രണ്ടുപേരും കൂടി ഇരിഞ്ഞേ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ രണ്ടുപേരും കൂടി. നീ ഇത്തിരി റിവേഴ്സ്.
ആ
റിവേഴ്സാ.
അങ്ങനെ കഴിഞ്ഞാൽ തന്നെ വ്യത്യാസം വരും ശരിക്കും.
രണ്ടുപേരും ഒരേപോലെ ഇങ്ങോട്ട് വന്നേ.
ഒരേപോലെ ആണോ?
ആ ആ മറ്റവൻ അങ്ങോട്ട് പോയല്ലോ.
അവൻ കുറച്ച് ക്യാമറ ഔട്ടായി, ഇനി അവൻ ക്യാമറ ഔട്ടായി.
ആ ആ ഇങ്ങോട്ട് നോക്ക് രണ്ടുപേരും. ആ നീ അങ്ങോട്ട് നോക്കല്ലേ, അവൻ അങ്ങോട്ട് നോക്ക്, നീ അങ്ങോട്ട് നോക്ക്.
ആ അവരെതിരാക്കാൻ നോക്കണേ.
ആ
അപ്പൊ രണ്ടുപേരും മുഖത്തോട് പോകാൻ നോക്കണേ. രണ്ടുപേരും മുഖത്തോട് പോകാൻ നോക്കാണ്ട് രണ്ടുപേരും ഇങ്ങോട്ട് നോക്കുക. ഒരാൾക്ക് അത്ര അനുസരണയില്ല. ആ
രണ്ടുപേരും ഒരേപോലെ തന്നെ ആക്ഷൻ ചെയ്യണം.
ഒരേപോലെ കാണിക്കണേ,
രണ്ടുപേരും ഒരേപോലെ തന്നെ ആക്ഷൻ ചെയ്യണ്ട.
സമ്മതിക്കണോട്ടോ.
രണ്ട് പാവങ്ങളുണ്ട്, രണ്ട് റോയങ്ങളും ഉണ്ട്, ട്വിൻസ് ആയിട്ട്.
ആ ഞങ്ങൾ ട്വിൻസാണ്, ഞങ്ങൾ ഓൾറെഡി ട്വിൻസാണ്.
ഇപ്പൊ എനിക്ക് ഓർഡർ.
നീ അവനോട് സംസാരിച്ചേ, അവനോട് സംസാരിക്കും.
ആ കൈയുടെ വ്യത്യാസം.
നിങ്ങൾ സംസാരിക്കാൻ
ആ ഇങ്ങനെ വെച്ചോ, കൈ ഇങ്ങനെ വെച്ചോ, കൈ ഇപ്പൊ വെച്ചാൽ തന്നെ വെച്ചോ, തല വേണ്ടിന്നു.
മതി. കണ്ട് കണ്ട്
ആ എന്നിട്ട് സംസാരിച്ച അവനോട്. ഈ കൈ തല ചുമ്മാ എവിടെ ഏതാണ്
പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തിട്ടോ. അങ്ങനത്തെ ഗ്ലാസ് ആണെങ്കിൽ കട്ടികളുണ്ട്. ഒന്നിലേ നമ്മുടെ അതാ ആ അതെവിടെ ഇരുന്ന് ആ ഫ്രണ്ടിൽ ആ കട്ട് ചെയ്ത്.
പുറത്ത് അവിടെ ഒരു ചാക്കിരി ഇരിപ്പുണ്ടെന്നോ? അത് മുന്നേ വെച്ചിരിക്കാം. ഒരു കത്രിക കൊണ്ടിട്ട് കട്ടി കൊണ്ട് ചെറിയ പടാ
ആ
ഇത് കത്തിച്ച അതും ലൈറ്റും
ചോറുണ്ടോ?
ഏ
കത്തും അല്ലേ?
ഞാൻ നമുക്ക് പേപ്പർ കിട്ടിയാ 2 മണി.
ആ 2 മണി ഊണിക്കോ,
ഇത് കത്തിച്ച അത് കത്തൂല അല്ലേ? അപ്പൊ ഏത് കത്തിച്ച?
ഇന്നലത്തെ പേപ്പർ ഇട്ടില്ല, അത് ഭയങ്കര അബദ്ധമായി കാണും. ഇവിടെ ചോട്ടെ 2 മണി 2 മണി 2:30 2:30 ആ അതിന് പറഞ്ഞില്ല അല്ലേ?
ഊണിക്കോ. ആ അങ്ങടെ എന്തിനാ പോണ നീ?
ഇത് കഴിഞ്ഞിട്ടാണ് അത് കുടിച്ചു കഴിഞ്ഞിട്ട് അന്നത്തെ 5 മണി വരെ ഇരുന്നു, വെളുപ്പിന് 5 മണി വരെ ഇരുന്നു, കുഴപ്പമില്ല.
അത് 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 കുരിശ് വരച്ച് കഴിഞ്ഞിട്ടാ ഊണ് കഴിച്ച് കുരിശ് വരച്ച് ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട്. ആ
അഗ്ഗ ബാ.
അതിനുശേഷം
കുരിശ് വരച്ച് കഴിഞ്ഞ്
നമ്മ സമ്മതിക്കുന്നൊന്നുമല്ല. ആ കുഴപ്പമില്ല.
ഒരു ദിവസം
പിന്നെ വേറെ കാര്യമുണ്ടോ, ഒരു മലയാളം 10 വാക്ക് പഠിച്ചിട്ട് തരുള്ളൂ. മലയാളം അക്ഷരങ്ങൾ, വാക്കല്ല അക്ഷരങ്ങൾ 10 എണ്ണം എന്നെ എഴുതി കാണിച്ചു തന്നെ. എന്നിട്ട് നിനക്ക് ഒരു മണിക്കൂർ കമ്പ്യൂട്ടർ തരുള്ളൂ. ഓക്കെ, എന്തായാലും ഓക്കെ
അവൻ മലയാളം കേട്ടപ്പോ തന്നെ വായി പിന്നെ
ഏട്ടാ. ഇങ്ങോട്ട് വാ. ക്ഷീണിച്ചാ? കാല് കാല് ക്ഷീണിച്ചാ?
കാല് കുറച്ച് നേരം പറ്റിയിരിക്കട്ടെ.
കുഴപ്പമില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുറച്ചു നേരം പോയി ഇരിക്കട്ടെ.
കാര്യം ചോദിക്കട്ടെ, എനിക്ക് കാല് ക്ഷീണിക്കില്ല. അത് ഇവിടെ നിൽക്ക്, ഇവിടെ നല്ല ക്ഷീണം മാറുള്ളൂ. ഞാൻ നിങ്ങൾ നിൽക്കുക, അപ്പൊ ക്ഷീണം മാറിക്കോളൂ. ഓക്കെ, ക്ഷീണം മാറി. നിക്ക് നിക്ക്, നീ ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ. നിക്ക്. നീ അങ്ങോട്ട് ഓർമ്മങ്ങളാ, അതൊക്കെ തരാം. മലയാളം അക്ഷരങ്ങൾ ഒരു ദിവസം 10 എണ്ണം വെച്ച് പഠിച്ചാൽ മതി. ഈ 10 എണ്ണം പഠിച്ചിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ നിനക്ക് തരും കമ്പ്യൂട്ടർ. 20 എണ്ണം പഠിച്ചാൽ 2 മണിക്കൂർ തരും കമ്പ്യൂട്ടർ.
20 എണ്ണാവുമ്പോ
30 എണ്ണം പഠിക്കുകയാണെങ്കിൽ
3 മണിക്കൂർ.
3 മണിക്കൂർ, വെളുപ്പിന് 5 മണി വരെ.
അപ്പൊ 60 പഠിച്ച 6 മണിക്കൂർ.
ആ 6, ഓക്കെ. നീ 24 മണിക്കൂർ എടുക്കും. കാലത്ത് മുതൽ വൈകുന്നേരം രാത്രി വെളുപ്പിന് 2 മണി വരെ, അല്ല 5 മണി വരെ.
എനിക്ക് മലയാളം പഠിക്കണ്ട.
അന്ന് നിന്നെ മലയാളം പഠിക്കാം.
എനിക്ക് പറയും,
എന്നാ നീ കമ്പ്യൂട്ടർ ഗെയിം കളിക്കണേ, മലയാളം നിന്നെ 10 അക്ഷരം പഠിപ്പിച്ച് കേൾപ്പിക്കണം.
എനിക്ക് 10.
ആ രക്ഷയില്ല. നീ ഇവിടുന്ന് പോണതിന് മുമ്പ് നിന്നെ ഞങ്ങൾ മലയാളി മുൻഷിയാക്കൂടാ, നിന്നെ മലയാളം മുൻഷിയാക്കും, എന്നിട്ട് നിന്നെ വിടുള്ളൂ.
ഹിന്ദി ഹിന്ദി ഹിന്ദി
ഹിന്ദി നീ വല്ലയിടത്തൊക്കെ പോകുമ്പോ ബസ്സിന്റെ ബസ് അങ്ങനെ ബസ്സിൽ കയറി, നീ ഇപ്പൊ ഒരു ബസ്സിൽ കയറി, മലയാളം പഠിക്കില്ലേ, ബസ്സിൽ കയറി നീ ഇങ്ങനെ നോക്കിയേക്കും ബസ്സിന്റെ മുമ്പിലേക്ക് റോട്ടിൽ നിന്നിട്ട് അല്ല ആഴ്ചയുടെ ബസ്സിന് അങ്ങനെ പോകണമെന്ന് വായിച്ചെന്നു പറയുന്നുണ്ട്.
ഞാൻ മലയാളം പഠിക്കൂല, ഞാൻ മലയാളം പഠിക്കൂല.
അവര് കളിയാക്കും,
കളിയാക്കും അവര്.
പിന്നെ
നാണക്കേടാവും നാണക്കേടാവും.
ആ പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോ ബസ്സിന്റെ പേര്
പിടിച്ചണെങ്കിൽ
നിങ്ങളാ. അവൻ എന്നോട് ദേഷ്യം വന്നു തുടങ്ങി. മലയാളം പഠിപ്പിക്കുന്ന അതൊക്കെ പൂച്ച നിൽക്കണത് ആ ഒരു ഇതിനകത്ത്. ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്. ചിരി മുഖത്ത് ചിരി വേണം. മലയാളം കേട്ടോടെ അവന് എടാ ഈസിയാടാ പഠിക്കാൻ. നീ വിചാരിക്കണ
ഭാവങ്ങൾ കഥ പറഞ്ഞ് കഥയിൽ പഠിപ്പിച്ചു
കഥ പോലെ പഠിപ്പിച്ചരാ. അവിടെ കഥയൊക്കെ ഇഷ്ടമുണ്ടെങ്കിലേ കഥ പോലെ പഠിപ്പിച്ചിട്ടാ.
അതിൽ ഊണ് കഴിച്ചിട്ട് ബാക്കി
അമ്മമ്മയുടെ ബുക്ക് വായിക്കാൻ പറ. ചോറിനിട്ടില്ല. അത്യാവശ്യമാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറിക്കോളും. വലുതാ വേണ്ടി
സിഗ്നൽ കാണിച്ചിട്ടുണ്ട്.
ആ അതെ ഇങ്ങനെ പിന്നെ ചക്ര ഉണ്ടാക്കണം അല്ലേ?
കൃത്യമായിട്ട്
എന്താ ദേഷ്യം?
ആ ദേഷ്യം വരും നിനക്ക്.
ദേഷ്യമാണോ നിനക്കിനി തന്നെ പരിപാടിയില്ല.
ഇനി നീ പേടിക്കണ്ട. നീ എന്തുകൊണ്ടാ തരാത്ത നീ എന്ന് പറഞ്ഞു.
ആ, ഞാൻ പാവിക്കാതെ.
ആ, മനസ്സിലായില്ല. ആ, അത് മതി, അത് മനസ്സിലായാ മതി.
ഞങ്ങൾ
മനസ്സിലായി.
ആ, അപ്പൊ ഞാൻ ആൻസറൊക്കെ കാണിച്ചില്ലേ?
അത് മനസ്സിലായി.
ലാരി.
എന്റെ അമ്മോ.
വീലില്ല.
ആ, ബാക്കി നീ അത് പറഞ്ഞല്ലേ, എനിക്ക്
ഭാഗ്യം.
വീലില്ല.
അത്ര മതി.
I crash guard.
വീരില്ല അല്ലേ?
Steering.
വീരെങ്ങനെ ഉണ്ടാക്കും?
വീല്. ഈ നമ്മുടെ വണ്ടി ടയർ കട്ട് ചെയ്തു.
എന്റെ അമ്മ, നമ്മുടെ വണ്ടിയുടെ ടയർ കട്ട് ചെയ്തു.
അപ്പൊ നമ്മുടെ
ഫെവിക്കോൾ വെച്ചെടുത്ത് ഇങ്ങനെ പിടിച്ചാൽ മതി.
ശരി, സാധനം കൊണ്ടുവന്നേക്കാം.
അയ്യാ, എന്നാ കത്തിരിക്കാതെ കത്തിയോ? ഗ്ലാസ് ഗ്ലാസ് ഇവിടെ.
ഞങ്ങളെ പോണെന്ന് കത്രി കൊണ്ട്
അയ്യാ,
ആ വണ്ടിയുടെ താക്കോലെടുത്ത് മാറ്റിയേക്കടാ. അവൻ കംപ്ലീറ്റ് ഊരിയെടുക്കണ നഷ്ടമാണ്.
അങ്ങനെ ക്രാഷ് ഗാർഡ് ഒക്കെ ഉണ്ടല്ലോ.
നീയല്ലേ ക്രാഷ് കാർഡിലേക്ക് വണ്ടി ഓടില്ലെന്ന് പറഞ്ഞത്?
ആ, ക്രാഷ് ഗാർഡ് ഉണ്ടെങ്കിൽ
അവൻ
അയ്യാ,
കംപ്ലീറ്റ് നീ പെയിന്റ് അടിച്ചോളണം. ക്രാഷ് കാർഡിന് ഏത് കളർ അടിക്കും?
ഞാൻ യെല്ലോ യെല്ലോ
ക്രാഷ് കാർഡിനാ നീ ഏത് വണ്ടിയുടെ കണ്ടാ ക്രാഷ് കാർഡിന് എന്ത് കളർ അടിക്കണ?
crash guard black.
ആ, അപ്പൊ ആ കണ്ടിട്ട് ആ മെമ്മറിയിൽ വെച്ചിരുന്നേ എടുക്കാം എടുക്കാം.
അതാ ചക്രം ഉണ്ടാക്കാം നമുക്ക്.
ഇതില്
ചക്രം ഉണ്ടാക്കാം. കാണാൻ ഭയങ്കര എളുപ്പമാണ്. ഇതൊക്കെ എന്തിനാ നീ ഉണ്ടാക്കി തന്നെ എന്ന് നിനക്കറിയാമോ?
ഞാനടിക്കണം.
എന്തിനാ ഉണ്ടാക്കി തന്നെ നിനക്കറിയാമോ?
ഇതുണ്ടാക്കി തരാണോ? ഉണ്ടാക്കി തരാൻ കളിക്കാൻ.
കളിക്കാനല്ല, ഇത് കളിക്കാൻ പറ്റിയ സാധനമല്ല ഇത്.
ഇല്ല.
ഇത് നിനക്ക് ആ ഒരു ഇതിന്റെ ഒരു ക്രിയേഷൻ,
മഴ ഇട്ടാ
ഇത് ഉണ്ടാക്കാനുള്ള ഐഡിയകൾ.
ഇരുട്ടായി.
വെട്ടിട്ട് അത് പറിച്ചിട്ട് വിടാം.
നമ്മുടെ തുണിയുണ്ട്, അതൊരു പ്രശ്നമാണ്.
അമ്മാമ അപ്പൊ വിളിക്കണം. ആ,
ഇത്തിരി ക്ഷമയോടുകൂടി
ആ, ഇതൊക്കെ ഒരു പറഞ്ഞ
കേട്ടാ കേട്ടാ അനുഭവങ്ങളിൽ നിന്ന് കുറെ പഠിക്കാനുണ്ട്. അതായത് നീ ഈ കിടന്ന് ഈ കമ്പ്യൂട്ടറിൽ നിന്ന് കളിച്ചാൽ ഒരു തേങ്ങയും കിട്ടില്ല അതിനകത്ത്. മനസ്സിലായാ? നീ അവിടെ ചെന്നിട്ട് കമ്പ്യൂട്ടറിൽ പറ്റിയ നീ ഇതുപോലുള്ള സാധനം ഉണ്ടാക്കി
ഒറ്റ അറിവേ അറിയില്ല.
പിന്നെ
നിനക്ക് ഇനി കമ്പ്യൂട്ടർ ഇല്ല.
ഞാൻ കളിച്ചോണ്ടിരിക്കും.
ആ നീ കളിച്ചോണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വിമാന ടിക്കറ്റ് അവിടെ വരും.
അയ്യ.